ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇ- ഇടത് നേതൃയോഗങ്ങൾ പുരോഗമിക്കുന്നു. എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. ഇന്നും നാളെയുമായി സി പി എം സംസ്ഥാന സമിതി യോഗം ചേരും. അതേസമയം സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് സമാപിക്കും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നേതൃത്വ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഇടതു മുന്നണിയുടെ എല്ലാ നേതൃയോഗങ്ങളും തുടരുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം ഇന്നും നാളെയുമായിട്ടുണ്ടാകും. സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് അവസാനിക്കുകയാണ്. യോഗത്തിൽ തന്നെ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. സീറ്റ് വിഭജനം പൂർത്തിയായിട്ടുണ്ട്. പതിനഞ്ച് സീറ്റിൽ സി പി എമ്മും അതുപോലെ തന്നെ നാല് സീറ്റിൽ സി പി ഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മുമാണ് ഇപ്പോൾ മത്സരിക്കാനായിട്ട് തയ്യാറെടുക്കുന്നത്. ഈ സി പി ഐക്ക് ലഭിച്ചിട്ടുള്ള നാല് സീറ്റിൽ മൂന്നും ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മണ്ഡലങ്ങളാണ് സി പി ഐക്ക് നൽകിയിട്ടുള്ളത്. വയനാട്, തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങളാണ് സി പി ഐക്ക് മത്സരിക്കാനായി നൽകിയിട്ടുള്ളത്. തുടർന്ന് കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയം സീറ്റ് നൽകിയിട്ടുണ്ട്. സി പി എമ്മിന് മത്സരിക്കാനുള്ളത് പതിനഞ്ച് സീറ്റുകളാണ്. ഇതിൽ ഏകദേശം സ്ഥാനാർത്ഥി നിർണയം തയ്യാറായിട്ടുള്ളത് സി പി ഐ ആണ്. സി പി ഐ ആണ് ഏകദേശം തങ്ങളുടെ സ്ഥാനാർത്ഥിമാരുടെ പേര് നിർദ്ദേശിക്കുവാൻ തയ്യാറായിട്ടുള്ളത്. സി പി എമ്മിന്റെ കാര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇതുവരെ യാതൊരു പേരും മുന്നോട്ട് വന്നിട്ടില്ല. സി പി കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിലാണെങ്കിൽ ചാഴിക്കാടൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ സി പി ഐയിൽ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒറ്റ ഒരു എതിരാളിയെ തന്നെയാണ് വേണ്ടതെന്നാണ് നേതൃത്വത്തിൻ നേതൃത്വം വിലയിരുത്തുന്നത്. അതേ തുടർന്ന് തന്നെ ആനി രാജയെ മത്സരത്തിന് ഇറക്കാനാണ് സാധ്യത കൂടുതൽ. മറ്റൊരു കാര്യം തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇത്തവണ ബി ജെ പി ഒരു ചാഞ്ചാട്ടം ഉണ്ടാക്കും, അല്ലെങ്കിൽ ബി ജെ പി ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും വളരെ ജനപ്രാതിനിധ്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കാനാണ് ഇടതുമുന്നണി ഇറക്കാനാണ് ഇടതുമുന്നണി തയ്യാറെടുക്കുന്നത്. തൃശൂർ ഇറക്കാൻ സാധ്യതയുള്ള സി പി ഐയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വി എസ് സുനിൽകുമാറാണ്. മുൻ കൃഷിമന്ത്രിയൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം മണ്ഡലം തന്നെയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ സി പി ഐ കരുതുന്നത് പന്ന്യൻ രവീന്ദ്രനെയാണ്. പക്ഷെ പന്ന്യൻ രവീന്ദ്രന്റെ ഭാഗത്തു നിന്നും താൻ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ശരി,
എന്തായാലും സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ഈ ഒരു യോഗങ്ങളിലൊക്കെ തന്നെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി സ്ഥാനാർത്ഥി നിർണയമാണ് നടക്കേണ്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിനെ പറ്റി ഇതുവരെ യാതൊരു പേരുകളും മുന്നോട്ട് വയ്ക്കാത്തത് സി പി എം ആണ്. ഈ ഒരു യോഗങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം നടക്കുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, സി പി ഐയുടെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിനെ കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. ഇതടക്കമുള്ള സ്ഥാനാർത്ഥി നിർണയത്തിനെ പറ്റി സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഈ യോഗങ്ങളിലൊക്കെ വ്യക്തമാ യോഗങ്ങളിലൊക്കെ അറിയേണ്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടത് നേതൃയോഗങ്ങൾ പുരോഗമിക്കുന്നു. എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി.
വിദ്യ.
ഇന്നും നാളെയുമായി സി പി എം സംസ്ഥാന യോ- സമിതി യോഗം ചേരും. അതേസമയം സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്ന് സമാപിക്കും. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രിയാണ്.